കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് നിലവിൽ വന്നിട്ടുള്ള ഒരു നിയമത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ കല്യാണം കഴിച്ചവരാണെങ്കിലും കല്യാണം കഴിക്കാൻ പോകുന്നവരാണ് എന്നുണ്ടെങ്കിലും ജാതി മത ഭേദമന്യേ നിർബന്ധമായും യൂസ് ചെയ്യേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു നിയമമാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഓക്കെ, ആ നിയമത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ് വരുന്നത്: The Dowry Prohibition Rules nineteen eighty five. Okay, Dowry Prohibition Rules nineteen eighty five, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് നിലവിൽ വന്നിട്ടുള്ള ഒരു നിയമമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു നിയമം ഉണ്ടാക്കിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഡൗറി പ്രോഹിബിഷൻ ആക്ടിലെ കണ്ടീഷൻസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു നിയമം നമ്മൾ ഫോം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ rules in accordance with which lists of presents are to be maintained എന്നുള്ളതാണ്. അതായത് കല്യാണം കഴിക്കുന്ന സമയത്ത് കല്യാണത്തിന് മുമ്പോ കല്യാണത്തിനോ കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവിനും ഭാര്യയ്ക്കും അവരുടെ ബന്ധുക്കളോ നാട്ടുകാരോ നൽകിയിട്ടുള്ള ഗിഫ്റ്റുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി സൂക്ഷിക്കണം എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ പറയുന്ന കണ്ടീഷൻസ് ഇതൊക്കെയാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇടുന്നതായിരിക്കും. അപ്പോൾ അതിൽ പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്. ഒന്നാമത്തെ point, the list of presents which are given at the time of marriage to the bride shall be maintained by the bride എന്നാണ് പറയുന്നത്. അതായത് ഭാര്യയ്ക്ക് കിട്ടിയിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും കൈകാര്യം ചെയ്യേണ്ടത് ആര് തന്നെയാണ്? ഭാര്യ തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഒരിക്കലും നിങ്ങൾ ആ സ്വർണ്ണാഭരണങ്ങളോ പൈസയോ പണങ്ങളോ ഭർത്താവിൻ്റെ ലോങ് ബാങ്ക് അക്കൗണ്ട് ബാങ്ക് ലോക്കറിലോ ഭർത്താവിൻ്റെ അമ്മയുടെയോ ലോക്കറിലോ വയ്ക്കാനായിട്ട് പാടില്ല. നിങ്ങളുടെ സ്വന്തമായി ഒരു ലോക്കർ തുറന്ന് അതിൽ സൂക്ഷിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ പോയിന്റ് നോക്കാം. The list of presents which are given at the time of marriage at the bridegroom shall be maintained by the bridegroom എന്നാണ് പറയുന്നത്. അപ്പോൾ ബ്രിഡ്ജ് ഗ്രൂമിന് കിട്ടുന്ന സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ഈ പറയുന്ന ബ്രിഡ്ജ് ഗ്രൂമിനാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ചില ആൾക്കാർ പറയാറുണ്ട്, പെണ്ണുങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് കിട്ടുന്ന സ്വർണ്ണങ്ങൾ, ഭാര്യയ്ക്ക് കിട്ടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ മുഴുവനും അവകാശം ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കുമാണ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു പരിപാടി ഉണ്ടല്ലേ, അത് ഇല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. നിയമം പറയണത് അവനാനുണ്ടാക്കുന്ന സ്വർണ്ണാഭരണങ്ങളും പൈസയും അവനാൻ തന്നെയാണ് ഉത്തരവാദി, അവനാൻ തന്നെയാണ് അതിൻ്റെ അവകാശി, അവർ തന്നെയാണ് അത് സൂക്ഷിച്ച് വെക്കേണ്ടത്. ക്ലിയർ ആയല്ലോ? ഇനി മൂന്നാമത്തെ പോയിന്റ് നോക്കാം. Every list of presents referred referred to in sub rule one or sub rule two ഇതിൽ പറയുന്ന ഒരു ലിസ്റ്റ് നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നാണ് പറയുന്നത്. ഫസ്റ്റ് പോയിന്റ് ഇങ്ങനെയാണ്: shall be prepared at the time of the marriage or as soon as possible after the marriage. ഒന്നിനെ കല്യാണത്തിന് ദിവസമോ അല്ലെങ്കിൽ കല്യാണത്തിന് ശേഷമോ നമ്മൾ എന്ത് ചെയ്യണം? ആ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യണം. ഇനി ഷാൽ ബി ഇൻ റൈറ്റിംഗ്, നമ്മളത് എഴുതി തയ്യാറാക്കണം. ഷാൾ കണ്ടെയ്ൻ, ഇതിൽ എന്തൊക്കെ ഉണ്ടാകണം എന്നാണ് പറയണത്. A brief description of each present, കിട്ടിയിട്ടുള്ള ഓരോ പ്രസന്റിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു വിവരണം. Second point, the approximate value of the present, ആ ഒരു സമയത്ത് അതിൻ്റെ വാല്യൂ എത്രയാണെന്നുള്ളതാണ്. മൂന്നാമത്തെ point, the name of the person who has given the present, ആരാണ് നിങ്ങൾക്ക് സമ്മാനം തന്നിട്ടുള്ളത്, അയാളുടെ പേര് എഴുതണം. The next fourth point, where the person giving the present is related to the bride or bridegroom, a description of such relationship. ആരാണ് തന്നത്, ഭാര്യയ്ക്കും ഭർത്താവിനും തന്നിട്ടുള്ളത്, അയാളും ഇവരും തമ്മിലുള്ള റിലേഷൻ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് എഴുതണം. Then last point, shall be signed by both the bride and bridegroom എന്നാണ് പറയുന്നത്. ഇങ്ങനെ കിട്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? വ്യക്തമായിട്ട് സൈൻ ചെയ്ത് സൂക്ഷിക്കണം എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, ഈ സംഭവങ്ങൾ കുറച്ചും കൂടി ഒരു ഉറപ്പ് കിട്ടാനായിട്ട് നമുക്ക് അടുത്തുള്ള നോട്ടറിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് സൈൻ ചെയ്ത് അത് നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ പ്രത്യേകം മനസ്സിലാക്കുക, ഭാര്യയ്ക്ക് കിട്ടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ പരിപൂർണ അവകാശം ഭാര്യയ്ക്കാണ്. ഒരിക്കലും അത് ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയോ ആർജിത സ്വത്തായിട്ട് കണക്കാക്കാനായിട്ട് പാടില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയണത്. പക്ഷേ എൺപത്തി അഞ്ചില് നിലവിൽ വന്നിട്ടുള്ള ഒരു നിയമമായിട്ട് പോലും നമ്മളാരും ഇത് എന്ത് ചെയ്യുന്നില്ല, ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമമായിട്ടുള്ള കാര്യം. സോ ഇങ്ങനെയൊരു ലിസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ ഫാമിലി കോടതി ഇഷ്യൂസോ അതുപോലുള്ള കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യുവാനായിട്ട് സാധിക്കും. ക്ലിയർ ആയില്ലേ? ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. Bye bye. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. ബൈ.